ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആമോസ് പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, വീണുപോയ ദാവീദിൻ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തുകയും അതിൻ്റെ പിളർപ്പുകളെ അടയ്ക്കുകയും അവൻ്റെ ഇടിവുകളെ തീർക്കുകയും അതിനെ പുരാതന കാലത്തിലെന്ന പോലെ പണികയും ചെയ്യും. വചനം പറയുകയാണ്, വീണുപോയ ദാവീദിൻ കൂടാരം. ഒരു വ്യക്തിയുടെ കൂടാരത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നുകൂടെ കയറി പറഞ്ഞാൽ ദാവീദിനെക്കുറിച്ച് പറയുകയാണ്. ദൈവം സൃഷ്ടിച്ച, കർത്താവിൻ്റെ ആഗ്രഹപ്രകാരം ഭൂമിയിലേക്ക് അയച്ച ഒരു വ്യക്തിക്ക് വേണ്ടി പകരക്കാരനായിട്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് വിരോധമായി നിന്നപ്പോൾ ഒരു വ്യക്തിയെ മാറ്റി അടുത്തൊരു വ്യക്തിയെ കയറ്റി നിർത്തിയ ആ ദാവീദ്, ഒന്നുകൂടെ പറഞ്ഞാൽ ശൗലിനെ മാറ്റി ദൈവം തിരഞ്ഞെടുത്ത ദാവീദ്, ദാവീദിനെക്കുറിച്ച് പറയുകയാണ്, ആ വ്യക്തി വീണുപോയി. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആ ദാവീദിനെ ദൈവം നിവർത്തി. അവിടെ പറയുന്നത് ഇങ്ങനെ, അന്നാളിൽ നിവർത്തുകയും. അടുത്ത ഭാഗം പറയുന്നത് അതിൻ്റെ പിളർപ്പുകളെ അടയ്ക്കുകയും. ഒരിക്കലും നടക്കത്തില്ല എന്ന് തോന്നുന്ന ചില വിഷയങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ കയ്യിലേക്ക് നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ വചനം പറയുന്നു, അവനതിനെ അടയ്ക്കും. അടുത്ത ഭാഗം അവൻ്റെ ഇടിവുകളെ. അവിടെ ആ വ്യക്തിയെക്കുറിച്ച് തന്നെ വ്യക്തതയോട് പറയുന്നു, അവൻ്റെ ആ വ്യക്തിയുടെ ചില ഇടിവുകളെ ദൈവം തീർക്കുകയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് വന്ന തനിക്ക് തിരിച്ച് കയറി വരാൻ പറ്റാത്ത നിലയിൽ ഒരു ഭാഗത്ത് താൻ ചെയ്ത തെറ്റിനകത്തുകൂടെ തന്നെ താൻ യാത്ര ചെയ്യുമ്പോൾ ദൈവം നാഥാനെന്ന് പറഞ്ഞൊരു പ്രവാചകനെ അയച്ച് തൻ്റെ ഹൃദയത്തിനകത്ത് താൻ ചെയ്ത തെറ്റിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത് അവിടെ ദൈവസന്നിധിയിൽ മടങ്ങി വരുന്നൊരു ദാവീദിനെ കാണാൻ പറ്റും. എന്നാൽ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ നിവർത്തും. ഒന്ന്, ദൈവശബ്ദം കേൾക്കുമ്പോൾ ഞാൻ വീണവനാണ്, ഞാൻ നിവർന്ന് നിൽക്കേണ്ടുന്ന വ്യക്തിയാണ് എന്നൊരു ബോധ്യം വീണ വ്യക്തിക്കുണ്ടാകണം. ചില ആൾക്കാരൊക്കെ ഉണ്ട്, തെറ്റ് ചെയ്താലും അതൊരിക്കലും അംഗീകരിക്കത്തില്ല. ഞാൻ ചെയ്തത് തന്നെ ശരി എന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ ഇവിടെ ദാവീദ് അങ്ങനെയല്ല. ദാവീദിന് മനസ്സിലായി, ഞാൻ നിവർന്ന് നിൽക്കേണ്ടുന്നവനാണ്. ദാവീദിന് മനസ്സിലായി എൻ്റെ പിളർപ്പുകളുണ്ട്, അത് അടയപ്പെടേണ്ടതാണ്. ദാവീദിന് മനസ്സിലായി എനിക്ക് ഇടിവുകളുണ്ട്, അത് പണിയേണ്ടതാണ്. ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പറയുന്നു, പുരാതന കാലത്തിലെന്ന പോലെ ഒത്തിരി പേര് ചിലപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കും, ചിലരുടെ വീഴ്ച കണ്ടിട്ട് ഇനി ഒരിക്കലും കയറി വരത്തില്ല, ഒരിക്കലും രക്ഷപ്പെടത്തില്ല, അവസാനിച്ചു എന്നൊക്കെ വിധി എഴുതി മുദ്രകുത്തി സീൽ ചെയ്ത് നിൽക്കുന്ന ചില ജീവിതങ്ങളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ വചനം പറയുന്നു, മനസ്സുകൊണ്ട് നിവരാൻ റെഡിയാണെങ്കിൽ കർത്താവ് നിവർത്താൻ റെഡിയാണ്. ആത്മാവ് പറയുന്നു, നിങ്ങളുടെ തകർച്ചകളെ, നിങ്ങളെ ഇടിവുകളെ അടയ്ക്കുകയും പണിയുകയും മാത്രമല്ല, പുരാതന കാലത്തിലെന്ന പോലെ എങ്ങനെയും പണിയാന്നല്ല, നിങ്ങളെങ്ങനെയായിരുന്നു വിശ്വസ്തയോടെ നിന്നത് അതുപോലെ തന്നെ ഒരു കേടുപാടുമില്ലാതെ, ഒരു തകർച്ചയുമില്ലാതെ, ഒരു വീഴ്ചയുമില്ലാതെ വിശ്വസ്തയോടെ ദൈവം പണിതെടുത്ത് നിർത്തുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ, അതിനെ പുരാതന കാലത്തിലെന്ന പോലെ തന്നെ പണി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് ചില തകർച്ചകളും ചില വീഴ്ചകളൊക്കെ നാം അറിഞ്ഞും അറിയാതെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് കറങ്ങാതെ ഈ വചനത്തെ മുറുകെ പിടിച്ച്, എന്നെ പണിയുന്നൊരു ദൈവമുണ്ട്, മനുഷ്യനല്ല, എന്നെ പണിയുന്നൊരു കർത്താവുണ്ട്, എന്നെ തിരിച്ചു പിടിക്കുന്നൊരു കർത്താവുണ്ട്, എൻ്റെ കുറവുകളെയൊക്കെ പരിഹരിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് ചിന്തിച്ച് ദൈവസന്നിധിയിൽ മടങ്ങി വരാൻ റെഡിയാണെങ്കിൽ വചനം ഓർപ്പിക്കുന്നു, എങ്ങനെയാണോ ആയിരുന്നത് അങ്ങനെ തന്നെ ദൈവത്തിന് പണിയാൻ കഴിയും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.